അതിനതിന്നൊരു ഓഫ് ഡേ ആണ്. പുറത്തിറങ്ങിയാണ് ഞങ്ങൾ. ഇവിടുന്ന് കുറച്ച് ലോങ് ബസ്സിന് പോവുകയാണ്. കുറച്ചൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു പുറത്തിറങ്ങിയിട്ട് കേട്ടോ. അങ്ങനെ പായില്ല കേട്ടോ. ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വലിയ ഹൈപ്പറുകളുള്ളത് ഫയലാണ്. അപ്പോൾ ഫയലിൽ വന്നാണ്. അങ്ങനെ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങി, ചറപ്പറ കയറി ഇറങ്ങി എന്നല്ലാണ്ട് വേറെ പർച്ചേസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് കറങ്ങാൻ വേണ്ടി വന്ന് കറങ്ങി അടിപൊളി കിട്ടും. ഏതായാലും വലിയൊരു വലിയൊരു മാളാണ് ഇവിടുത്തെ, ഈ രാജ്യത്തെ കുവൈറ്റീസിൻ്റെ മാളാണ്. ഇവിടെ വന്ന് എട്ട് മാസം കഴിഞ്ഞ് ഇപ്പോഴാണ് നല്ലപോലെ ഒന്ന് പുറത്തിറങ്ങുന്നത്, ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ കുറേയൊക്കെ ഇറങ്ങി, കുറേ രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ കയറി ഇങ്ങനെ പോകുന്ന ഹൈപ്പറുകളാണ്. ഹൈപ്പർ മാള് ജസ്റ്റ് കറങ്ങി പോകുന്നു കേട്ടോ. ഏതായാലും ഒരു ഒഴിവ് ദിവസമാണ്, ജസ്റ്റ് അടിപൊളി. നിങ്ങളൊക്കെ മുന്നിലൊക്കെ വലിയ മാള്. അങ്ങനെ ഗൈസ് നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ഭാഗം അതിൽ കൊള്ളിക്കുന്നത്. സത്യം പറഞ്ഞാൽ അന്ന് പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയില്ല. സ- സത്യം പറഞ്ഞാൽ വീഡിയോ കംപ്ലീറ്റ് ആക്കിയില്ല. നമ്മൾ പുറത്ത് വന്നതിന് ശേഷം നല്ലൊരു ട്രിപ്പ് പോലെ പോയത് അതാണ്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യാന്നുള്ള രീതിയിൽ പുറത്തിറങ്ങി മാക്സിമം കണ്ടു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തി ജസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. വോയിസ് ഇല്ലാതെ കുറേ ഭാഗങ്ങളൊക്കെയാണ് ചെറിയൊരു ഷോർട്ടാക്കി എടുത്ത് പുറത്തിറങ്ങിയല്ലേ ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയി കുറേ ഹൈപ്പറിൽ പോയി, മാളിൽ പോയി, അങ്ങനെയൊക്കെ ഇറങ്ങി പള്ളിയിൽ പോയി ഈത്തപ്പഴമൊക്കെ വാങ്ങി. ഇവിടെ ഈത്തപ്പഴം പഴുത്ത് കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്താണ് ഈത്തപ്പഴം പഴുക്കുക. ചൂട് തുടങ്ങി കഴിയാൻ നേരത്തൊക്കെയാണ് പഴുക്കുക. ഈ സമയത്ത് നല്ല ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിച്ച്. ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പള്ളിയിൽ പോയാലും നമുക്ക് ഈത്തപ്പഴം കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, വെള്ളം ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ പള്ളിക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് നല്ല അടിപൊളി ഉഷാറി ഈത്തപ്പഴമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ലാസ്റ്റ് നൈറ്റ് എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് മണി ആ സമയത്താണ് നമ്മൾ റൂമിലെത്തുന്നത്. നേരെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ആ സമയത്ത് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നല്ലേ, പിന്നെ കുറച്ചായിട്ട് നമ്മൾ വീഡിയോ നമുക്ക് നിന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വെച്ച് എടുത്താണ്. സത്യം പറഞ്ഞാൽ അതൊരാഴ്ചയായിട്ടോ, ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ വരുന്നത്. കേരളത്തിൽ വളരെയേറെ ദുഃഖം നിറഞ്ഞ സങ്കടകരമായിട്ടുള്ളൊരു ന്യൂസ്, കേരളത്തിൽ നടന്ന വലിയ ദുരന്തം, വയനാട് മുണ്ടക്കൈയിൽ നടന്ന ആ ഉരുൾപൊട്ടൽ. ആ ഒരു സമയത്ത് ഈ ഒരു നിമിഷം വരെ സങ്കടത്തിലാണ്. ആ ഒരു ന്യൂസ് കാണുമ്പോൾ എന്നും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കുക അതിനെ പറ്റിയിട്ട്. നമ്മളിതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുത്തിട്ടില്ല. എൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അതൊക്കെ തന്നെ ആ ഒരു കാരണം കൊണ്ടൊക്കെ നമ്മൾ വീഡിയോസ് നീട്ടിക്കൊണ്ടുപോയതാട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിക്കണിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല ആ കാര്യത്തിൽ. എങ്കിലും നമ്മൾ ആ സങ്കടത്തിലാണ്. നമ്മളെ നാട്ടിൽ നമ്മളിലൊരാൾ അല്ലെങ്കിൽ എത്ര ജനങ്ങളാണ് അതിൽ മരണപ്പെട്ടത്, അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയെങ്കിലുമൊക്കെ ചെയ്തുകൂടെ എന്നുള്ളൊരു മൈൻഡ് കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തില്ല.
ഒരുപാട് സങ്കടം കേട്ടോ. നമ്മളെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഓർമ്മ വെച്ചതിൽ ഏറ്റവും വലിയൊരു അപകടം നടന്നൊരു സംഭവം ചിലപ്പോൾ അതായിരിക്കും. വളരെ സങ്കടമുണ്ട് കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾ, ഒരുപാട് പേര് സ്വപ്നങ്ങളല്ലേ, ആ ഒരു അതിലുള്ള ഒരുപാട് മൊമെൻറ്റുകൾ എടുത്ത് കാണിച്ചു പല ന്യൂസുകാരൊക്കെ. അത് കാണുമ്പോൾ ഒരുപാട് സങ്കടം കേട്ടോ. അപ്പോൾ ആ ഒരു ദുഃഖത്തിൽ പങ്കുചേരും. നമുക്ക് നൽകാനായിട്ട് പണമോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്, ഒരുപാട് പേര് വീടും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നടക്കട്ടെ കേട്ടോ. ഉള്ളവർ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമ്മളെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതാണ്, നമ്മൾ ഒറ്റക്കെട്ട എന്തെങ്കിലും ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അത് തന്നെ കേട്ടോ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ വ്യത്യസ്തമായെന്ന്. അതാണ് മലയാളീസല്ലേ. ചില കാര്യങ്ങളിൽ ഇങ്ങനത്തൊക്കെ എന്തെങ്കിലും അപകടം വരുമ്പോൾ മലയാളിയുടെ വാല്യൂ മനസ്സിലാവും. എന്ത് പ്രശ്നം വന്നാലും നമ്മളത് തരണം ചെയ്യും. എങ്കിലും ആ ഒരു നഷ്ടപ്പെട്ട ഫാമിലി അവർക്ക് എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയട്ടെ. ഇനി ഇങ്ങനത്തെ ഒരു അപകടം വരാതിരിക്കട്ടെ. മുല്ലപ്പെരിയാറും കാര്യങ്ങളൊക്കെ ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിനൊക്കെ ഒരു ഉചിതമായിട്ട് തീരുമാനം ഗവൺമെൻറ് കൈക്കൊള്ളട്ടെ കേട്ടോ. ഏതായാലും അതൊക്കെ എനിക്കൊന്ന് അപകടാവസ്ഥയിൽ തന്നെയാണ്. എത്രയോ കാലം കഴിഞ്ഞൊരു സാധനം ചെറിയ ചെറിയ അപകടങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലും അത് പുതുതായിട്ട് നിർമ്മിക്കാൻ കഴിയട്ടെ. നമ്മുടെ സർക്കാരിന് കഴിയില്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അതിന് മാത്രം സമ്പാദ്യം ഇനിയിപ്പോൾ അതിന് വേണമെങ്കിലും നമ്മൾ മലയാളികൾ പണം നൽകും. കേരളത്തിൻ്റെ അടുത്ത് സർക്കാരിൻ്റെ അടുത്ത് ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ അത്രത്തോളം പവറാണ് നമ്മൾ. പണം ഒന്നായിട്ടുണ്ട് എന്നല്ല, മലയാളികൾ ഒത്തൊരുമിച്ച് എല്ലാം നടക്കും കേട്ടോ. അത് നമ്മൾ പലപ്പോഴായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. എനിവേ ഇതൊക്കെ തന്നെ. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വീഡിയോ ഇട്ടു. ഒരുപാട് സങ്കടങ്ങൾ, സങ്കടം നിറഞ്ഞൊരു മൊമെൻറ്റുകളാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇവിടെയൊക്കെ ചൂടായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കത്തുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും ഈ ഒരു സമയത്തും കത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോകുന്നു. അങ്ങനെ തന്നെ പോട്ടെ, ആർക്കൊരു കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോട്ടെ, അതാണ് നമുക്ക് ആവശ്യം. ജോലിയൊക്കെ നല്ല രീതിയിൽ പോകുന്നു. നല്ല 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 വീഡിയോസ് വരാനുണ്ട്. ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യണം, പുറത്തിറങ്ങണം കേട്ടോ. ചൂടൊക്കെ ഏകദേശം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സമയത്ത് നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അതിലെല്ലാവർക്കും ബൈ ബൈ.